പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് Wrestlemania 41-ൽ Cody Rhodes എന്ന അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനെ നേരിടാൻ പോകുന്ന വില്ലൻ John Cena, അദ്ദേഹം 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യനായിക്കൊണ്ട് ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കുമോ എന്നുള്ളത് പല കൂട്ടുകാരും സംശയത്തോടു കൂടി കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്ന ചോദ്യമാണ്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് കിട്ടുന്ന ചില അപ്ഡേറ്റുകൾ അതാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇന്നലെ നടന്ന എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ the റോക്കിൻ്റെ നിർദ്ദേശപ്രകാരം John Cena Cody റോഡ്സിനെ ബ്രൂട്ടലായി ആക്രമിച്ചുകൊണ്ട് John Cena ഹീലായി മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വെറും ഹീലാകുക മാത്രമല്ല ചെയ്തത്, ട്രാവിസ് സ്കോട്ട്, the rock തുടങ്ങിയവരുടെ കൂടെ John Cena ടീമാകുന്ന രീതിയിലുള്ള മൊമെൻറ്റും കാണിച്ചുകൊണ്ടാണ് elimination chamber premium live event അവസാനിച്ചത്. John Cena ഇനിയുള്ള റോ സ്മാക്ഡൗൺ എപ്പിസോഡുകളിൽ വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജോൺസിനയുടെ നെക്സ്റ്റ് അപ്ഡേറ്റ് കാണാൻ വേണ്ടി കുറച്ചും കൂടി കാത്തിരിക്കേണ്ടി വരും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ജോൺസിനെ സംബന്ധിച്ച് നമുക്ക് ലേറ്റസ്റ്റായി ലഭിക്കുന്ന ചില അപ്ഡേറ്റുകൾ, John Cena ലേറ്റസ്റ്റായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റ്, അത് the dark night എന്ന് പറയുന്ന സിനിമയിലെ ആണ്. ആ ഡാർക്ക് നൈറ്റിലെ ആ ഒരു ക്യാരക്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സമയത്ത് ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ നായകനായിട്ട് മരിക്കണം, അല്ലെങ്കിൽ വില്ലനാകാൻ വേണ്ടി കുറച്ചധികം കാലം കാത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ John Cena വില്ലനായതിനെ സംബന്ധിച്ചാണ് ഡാർക്ക് നൈറ്റിലെ ആ ക്യാരക്ടറിൻ്റെ ഹാർവി ഡെന്റിൻ്റെ ആ ഒരു പിക്ചറും അടക്കം John Cena കൊടുത്തിരിക്കുന്ന ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. കൂടാതെ ജോൺസിനെ സംബന്ധിച്ച് മറ്റൊരു രസകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ്, John Cena 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകാൻ പോകുന്നില്ല എന്നുള്ളത് റിക് ഫ്ലെയർ എന്ന് പറയുന്ന ഹോൾ ഓഫ് ഫെയിമർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. നിലവിൽ റിക് ഫ്ലെയറും ജോൺസിനെയും ഒരുമിച്ചാണ് 16 തവണ വേൾഡ് ചാമ്പ്യൻ എന്നുള്ള ഒരു റെക്കോർഡ് ഷെയർ ചെയ്യുന്നത്. എന്നാൽ John Cena 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകുന്നത് കാണാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ളത് റിക് ഫ്ലെയർ പറയുന്നുണ്ട്. John Cena അത് ഒരിക്കലും നേടിയെടുക്കാൻ പോകുന്നില്ല എന്നുള്ളതും റിക് ഫ്ലെയർ പറയുന്നുണ്ട്. കാരണം സീന ഹീലായത് റിക് ഫ്ലെയറിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് റിക് ഫ്ലെയർ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞതാണ്. മറ്റൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം, ജോൺസിനേക്കാൾ വയസ്സുള്ള ജോൺസിനെ തൻ്റെ ചൈൽഡ്ഹുഡ് ഹീറോയായി കാണുന്ന ആർത്രൂത്ത് John Cena Cody റോഡ്സിനെ ആക്രമിച്ചതെല്ലാം അത് AI generated ആയിട്ടുള്ള വീഡിയോസ് ആണെന്നും John Cena എന്തിനിങ്ങനെ ചെയ്തു എന്നുള്ള വലിയൊരു സംശയവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ആർത്രൂത്തിനെ നമുക്കറിയാം, ജോൺസിനെ ഏറെ ഇഷ്ടപ്പെടുന്ന WWE റെസ്ലേഴ്സിൽ ഒരാളാണ്. ജോൺസിനേക്കാൾ വയസ്സ് കൂടുതലുണ്ട്, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ഹീറോ ആണ് John Cena എന്ന് പറഞ്ഞിട്ടാണ് ആർത്രൂത്ത് നടക്കുന്നത്. പിന്നീട് പങ്കുവെക്കാനുള്ള ഒരു അപ്ഡേറ്റ്, John Cena 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. John Cena 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകാൻ wrestlemania 41-ൽ സാധ്യത ഇല്ലെന്നാണ് നമുക്ക് ഇതുവരെ അറിയുന്ന ഒരു അപ്ഡേറ്റ്. wrestlemania 41-ൽ കോർപ്പറേറ്റ് സീന റോക്കിൻ്റെ ഒപ്പം നിൽക്കുന്ന വില്ലൻ സീനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോഡി ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. പക്ഷേ 2025-ൽ John Cena 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകുന്നതും ആ റെക്കോർഡ് സീനയുടെ പേരിലേക്ക് മാറ്റിക്കുറിക്കപ്പെടുന്നതും നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അത് 100% ഷുവറാണ്. പക്ഷേ ഈ വില്ലൻ ക്യാരക്ടറിൽ നിന്ന് സീന ടൈറ്റിൽ വിജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാൻ പറ്റില്ലായിരിക്കും എന്നുള്ള ഒരു റൂമർ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.